Dharmasthala യിൽ ഇതുവരെ ഇന്ന് തെരച്ചിൽ തുടങ്ങിയിട്ടില്ല. സാക്ഷിയായ ശുചീകരണ തൊഴിലാളി SIT ഓഫീസിൽ എത്താത്തതാണ് കാരണം.
ಇನ್ನು Dharmasthala ದಲ್ಲಿ ಸೌಜನ್ಯಳ ಪರವಾಗಿ ನ್ಯಾಯ ಕೇಳ್ತಾ ಕೆಲಸ ಮಾಡ್ತಿರೋ ಪತ್ರಕರ್ತರ ಮೇಲೆ ಹಲ್ಲೆ ಮಾಡಿರೋದು ಖಂಡನಾರ್ಹ.
Prakash Raj ഈ വിഷയത്തിൽ നട്ടെല്ല് പണയം വെച്ചിട്ടില്ല എന്ന് കൃത്യമായിട്ട് കാണിച്ചു. കുറെ നടന്മാരുണ്ട് പല വിഷയത്തിൽ ഇടപെടുന്ന ആളുകളാ, ആരും മിണ്ടുന്നില്ല. Prakash Raj ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലെല്ലാം സംസാരിക്കാറുണ്ട്. സൗജന്യയുടെ മരണം മാത്രമല്ല, ഒരുപാട് ആളുകളുടെ മരണം അവിടെ സംഭവിച്ചിട്ടുണ്ട്. മരണമല്ല, കൊലപാതകങ്ങൾ. ദയവ് ചെയ്ത് അവിടുത്തെയുള്ള സർക്കാർ ഇതിൽ ഇടപെടൽ നടത്തണം. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ഇന്ത്യ ഞെട്ടിച്ച വാർത്തകളാണ്, സംസാരിക്കുക തന്നെ വേണമെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഈ ഒരു സാക്ഷി വന്നിട്ടില്ല. കാരണം എന്താണെന്നറിയോ? അവിടെ ഡി കമ്പനി എന്ന് പറയുന്ന ഗുണ്ടാ നേതാക്കന്മാരും ഗുണ്ടകളും വന്ന് അഴിഞ്ഞാടിയപ്പോൾ ഒരുപാട് മാധ്യമ പ്രവർത്തകരെ തല്ലിക്കൂട്ടി ആശുപത്രികളിലാക്കിയപ്പോൾ അയാൾ പേടിച്ചു. അയാളെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അയാളുടെ ജീവന് യാതൊരു തരത്തിലുള്ള സുരക്ഷയും ഇല്ല, അല്ലെങ്കിൽ കിട്ടില്ല എന്നുള്ള ആ ഒരു ഭയത്തിന്റെ പുറത്ത് ആള് ഇന്നലെ അങ്ങോട്ട് ചെന്നിട്ടില്ല. ഇന്നിപ്പോ 1 മുതൽ 12 വരെയുള്ള ആ ഒരു പോയിന്റുകളെല്ലാം വീണ്ടും തിരച്ചിൽ നടത്താൻ പോവുകയാണ്. അതിന്റെ ചുറ്റുവട്ടങ്ങളിലായിട്ട് സെർച്ചിങ് നടത്തുന്നുണ്ട്. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് മെഷീൻ അതും കൊണ്ടുവരുന്നു എന്നുള്ള കാര്യത്തിന് ഒരു തീരുമാനമായി എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു സാക്ഷിയുടെ ലൈഫ് അത്രയും പ്രധാനപ്പെട്ടതാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ അവിടെ നിന്ന് വാർത്തകൾ ചെയ്യുന്ന ഓരോ മാധ്യമ പ്രവർത്തകന്റെയും ജീവനും സംരക്ഷിക്കേണ്ടതും നമ്മുടെ എല്ലാവരുടെയും കടമയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ദയവ് ചെയ്ത് ഇത്തരം വാർത്തകൾ കാണുമ്പോൾ കണ്ണടച്ചിരുട്ടാക്കരുത്. ഇപ്പോ ആ വീഡിയോസിനൊക്കെ വ്യൂ വളരെ വളരെ കുറവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമില്ലാതെ ആയിക്കൊണ്ടിരിക്കുന്നു. മരിച്ചുപോയവര് നമ്മുടെ ആരുമല്ല എന്നുള്ള ആ ഒരു ബോധം അത് നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ വീട്ടിൽ ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാം. നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം.
ഇന്നലെ മാധ്യമപ്രവർത്തകർക്കടക്കം Dharmasthala യിൽ മർദ്ദനമേറ്റിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്ന് രാവിലെ സാക്ഷിയെ ഹാജരാക്കാതിരുന്നത്. അതായത് സാക്ഷിയുടെ ജീവന് ഭീഷണിയുണ്ടെന്നും സുരക്ഷ ഒരുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകർ ഉച്ചവരെ സാക്ഷിയെ ഹാജരാക്കാതിരുന്നത്. തുടർന്ന് ഇന്നത്തെ തിരച്ചിൽ മാറ്റിവെക്കാൻ SIT നിർബന്ധിതരാവുകയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം സാക്ഷിയെ ഹാജരാക്കിയിരുന്നു. സാക്ഷിയെ പിന്നീട് SIT ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയാണ്. അതോടുകൂടി ഇന്ന് 10ാമത്തെ ദിവസമായിരുന്നു തിരച്ചിൽ നടത്തേണ്ടിയിരുന്നത്. അത് മുടങ്ങി.
ഇന്ന് വരെ ഇന്നത്തെ യാതൊരു തരത്തിലുള്ള ഒരു അപ്ഡേഷനും വന്നിട്ടില്ല. ഒരു അരമണിക്കൂർ മുമ്പ് വന്ന ഒരു കാര്യമാണ്, അതും ഇവിടെയുള്ള മാധ്യമങ്ങൾ ചർച്ച ചെയ്തതല്ല. 1 മുതൽ 4 വരെയുള്ള പോയിന്റുകൾ അവിടെ വീണ്ടും അതിന്റെ ചുറ്റുവട്ടങ്ങളുമായിട്ട് സെർച്ചിങ് നടക്കുന്നുണ്ട്. അവിടെയുള്ള ഭാഗങ്ങളെല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. സാക്ഷിയില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. സാക്ഷി ഭയം കൊണ്ട് മാറി നിൽക്കുന്നു. സാക്ഷിയുടെ ലൈഫ് നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അയാൾ മാറി നിൽക്കണം. അയാൾക്ക് കൃത്യമായി പോലീസിന്റെ സുരക്ഷ ഒരുക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളത്. ഇവിടെ പോലീസുകാരല്ല വേണ്ടത്, ഇനി പട്ടാളക്കാരാണ് എന്നുള്ള ആ ഒരു വാദവും ഉയർന്നു വരികയാണ്. തീർച്ചയായിട്ടും ഞാൻ ആ വാദത്തെ അനുകൂലിക്കുന്നു. പട്ടാളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഡി കമ്പനിയും അങ്ങോട്ട് വരില്ല. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ സംരക്ഷിക്കുന്ന ഇന്ത്യൻ ആർമി ഇറങ്ങിക്കഴിഞ്ഞാൽ മുട്ട് വിറയ്ക്കുക തന്നെ ചെയ്യുന്നുള്ളതാണ്. ഇവിടെ മരണപ്പെട്ടു പോയ അല്ലെങ്കിൽ അതിക്രൂരമായി പിച്ച് ചിന്തപ്പെട്ട സൗജന്യ എന്ന ആ ഒരു പെൺകുട്ടിയുടെ ഫ്ലെക്സ് ബോർഡുകൾ പോലും ഡി കമ്പനി എന്ന ഗുണ്ടകൾ തല്ലി തകർത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഗുണ്ടകളുടെ ലക്ഷ്യം അത് തന്നെയാണ്, പുറം ലോകത്തെ ഈ വാർത്തകളൊന്നും എത്തരുത് എന്നുള്ളത്. അല്ലെങ്കിൽ സൗജന്യവധത്തിനെ കൂടുതൽ അന്വേഷണം വിധേയമാക്കണമെന്ന് ആഗ്രഹിക്കേണ്ട നാട്ടുകാര്, ആ മനുഷ്യന്മാര് അതിനൊപ്പമല്ലേ നിൽക്കേണ്ടത്, അതിനെതിരെയല്ല എന്നുള്ളതാണ്. ആ ഒരു ശവക്കല്ലറകൾ പോലും അവർ തകർക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഒരു മെഡിക്കൽ സ്റ്റുഡന്റ് കൃത്യമായ ഒരു കാര്യം പുറത്തേക്ക് വരുന്നു. അതായത് ആ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുന്ന പല ബോഡീസും മരണപ്പെട്ടതല്ല, അവിടെ വെച്ചാണ് പലപ്പോഴും മരണപ്പെടുന്നത് എന്നുള്ളത്. ഈ Dharmasthala യിലേക്ക് വന്ന എത്ര പേരവിടെ എത്തി എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇത്ര ഞെട്ടിക്കുന്ന വാർത്തകൾ ആർക്കും വേണ്ട. കൊള്ളാം, തുടർന്ന് ഇങ്ങനെ തന്നെ ആവട്ടെ നിങ്ങളുടെ മനോഭാവങ്ങൾ.
ನಮಸ್ಕಾರ. ಇಂದು Dharmasthala ದಲ್ಲಿ ಸೌಜನ್ಯಳ ಪರವಾಗಿ ನ್ಯಾಯ ಕೇಳ್ತಾ ಕೆಲಸ ಮಾಡ್ತಿರೋ ಪತ್ರಕರ್ತರ ಮೇಲೆ ಹಲ್ಲೆ ಮಾಡಿರೋದು ಖಂಡನಾರ್ಹ. ಇಂತಹ ಗೂಂಡಾಗಳಿಂದಾನೇ ಲಕ್ಷಾಂತರ ಜನರು ಪೂಜಿಸುವ ಮತ್ತು ಗೌರವಿಸುವ Dharmasthala ಕ್ಕೆ ಕೆಟ್ಟ ಹೆಸರು ಬರ್ತಾ ಇರೋದು, ಕಳಂಕ ಬರ್ತಾ ಇರೋದು. ಆ ಸೌಜನ್ಯ ಅನ್ನೋ ನಮ್ಮ ಹೆಣ್ಣುಮಗಳ ಮೇಲೆ ಇಂತಹ ದಾರುಣ ಹತ್ಯೆ ಯಾಕೆ ನಡೆದಿದೆ ಅಂತ ಕೇಳಿದ್ರೆ ಈ ಗೂಂಡಾಗಳಿಗೆ ಯಾಕೆ ಕಿರಿಕಿರಿ ಆಗ್ತಾ ಇದೆ, ಯಾಕೆ ಕೋಪ ಬರ್ತಾ ಇದೆ, ಇವರಿಂದ ಯಾರಿದ್ದಾರೆ, ಯಾರು ಕಳಿಸಿ ಹಿಂಗೆ ಹೊಡೆಸ್ತಿದ್ದಾರೆ, ಅನುಮಾನ ಜಾಸ್ತಿ ಆಗ್ತಾ ಇದೆ. ದಯವಿಟ್ಟು ಪೊಲೀಸರು ಈ ಗೂಂಡಾಗಳನ್ನ ಬಂಧಿಸಿ ಇದರ ಸತ್ಯಾಸತ್ಯತೆ ತಿಳ್ಕೋಬೇಕು. ಜನ ಅರ್ಥ ಮಾಡ್ಕೊಳ್ಳಿ, ನ್ಯಾಯ ಕೇಳೋದು ನಮ್ಮ ಕರ್ತವ್ಯ, ನಮ್ಮ ಹಕ್ಕು.
മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള ആ ഒരു അതിക്രമം, ഡി കമ്പനി എന്ന ഗുണ്ടകൾ വന്ന അതിക്രമം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹം ഈ ഒരു രംഗത്തേക്ക് ഈ ഒരു കാര്യവുമായിട്ട് വരുന്നത്. അതായത് സൗജന്യ എന്ന ആ ഒരു പെൺകുട്ടിയുടെ വധം മാത്രമല്ല, ഒരുപാട് ആളുകളുടെ മരണവുമായി ബന്ധപ്പെട്ട് അവിടെ പരിശോധനകൾ നടക്കുന്നുണ്ട്. ആ ഒരു സ്ഥലത്ത് ഇത്തരം ഗുണ്ടകളുടെ വിളയാട്ടങ്ങൾ അത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. പോലീസുകാർ കൃത്യമായിട്ട് അവരെ എല്ലാവരെയും മാറ്റി നിർത്തണം, അകറ്റി നിർത്തണം എന്ന് തന്നെയാണ് പറയുന്നത്. ഇവിടെയുള്ള ഏതൊരു സാധാരണക്കാരനും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് തന്നെയാണ്. ഒരു ഗുണ്ടകളും അവിടെ അഴിഞ്ഞാടാൻ ഇനി പാടില്ല. ഇന്ത്യ എന്ന മഹാരാജ്യമാണിത്. നമ്മുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വിരുദ്ധ ശക്തിയെയും ഇവിടെ വെച്ച് പൊറപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡാണ് ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ ഇന്ന് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും വരുന്നില്ല. അവരുടെ ചാനലിൽ വന്ന ഒരു കാര്യമാണ് ഞാനിപ്പോ പറഞ്ഞത്. അതായത് 1 മുതൽ 4 വരെയുള്ള ഭാഗങ്ങൾ കൃത്യമായി വീണ്ടും അതിന്റെ ചുറ്റുവട്ടങ്ങൾ പരിശോധന നടത്തുന്നത്. ഈ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് മെഷീൻ കൊണ്ടുവന്നുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇയാൾ കാണിച്ചു കൊടുത്ത ചുറ്റിലും മറ്റുള്ള സ്ഥലങ്ങളിലും അത്തരം ബോഡീസ് കിടക്കാനുള്ള സാധ്യതകൾ ഇദ്ദേഹത്തിന് കൃത്യമായിട്ട് ഇത്രയും വർഷങ്ങൾക്ക് ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് കറക്റ്റ് മനസ്സിലാവണമെന്നില്ല. എന്നിട്ട് പോലും അദ്ദേഹം കാണിച്ചു കൊടുത്ത ഭാഗങ്ങളിൽ നിന്നും പലയിടങ്ങളിൽ നിന്നും ഇത്തരം അസ്ഥികൾ കിട്ടിയിട്ടുണ്ട്. അതൊന്നും പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ 3-ൽ നിന്നും ബോഡി കിട്ടി എന്നുള്ള കാര്യം, 3-ൽ നിന്നൊന്നും കിട്ടിയില്ല എന്നല്ലേ നമ്മൾ അറിഞ്ഞത്. പക്ഷെ 3-ൽ നിന്നും ബോഡീസ് കിട്ടി എന്നുള്ള കാര്യമാണ് അറിയുന്നത്. ആ കാട് പരക്കെ ഒന്ന് അന്വേഷിച്ച ആ ഒരു മെഡിക്കൽ സ്റ്റുഡന്റ് പറഞ്ഞതുപോലെ ആ വഴികളിലൂടെ പോലും നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ് എന്നുള്ളതാണ്. അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇപ്പോഴും ആളുകൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ അത്ഭുതമാണ് കേട്ടോ.
ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ അടക്കമുള്ള സംവിധാനങ്ങൾ എത്തിക്കുന്നത് സംബന്ധിച്ച് പരിഗണിക്കാമെന്നുള്ള ഒരു ഉറപ്പ് ഇപ്പോൾ സാക്ഷിയുടെ അഭിഭാഷകർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹത്തെ ബെൽത്തങ്ങാടിയിലെ SIT ഓഫീസിൽ ഹാജരാക്കിയിരുന്നു. അദ്ദേഹത്തെ ചോദ്യം ചെയ്യുക, വിശദമായിട്ട് ചോദ്യം ചെയ്യുന്ന ഒരു നടപടിയാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായത്.
അതായത് കൂടുതൽ സ്പോട്ടുകൾ വീണ്ടും മാർക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. 13 വരെയുള്ള പോയിന്റുകളിൽ നിന്നും എത്രത്തോളം കിട്ടി എന്നുള്ള കാര്യമൊക്കെ കൃത്യമായിട്ട് അവരുള്ള ഹോം മിനിസ്റ്റർക്കൊക്കെ വിവരം കൈമാറിയിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പിനത് കൈമാറിയിട്ടുണ്ട്, കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. ഇത് ചെറിയ ഒരു വിഷയമല്ല. മാധ്യമങ്ങൾ വളരെ കുറച്ച് പേര് മാത്രം ചർച്ച ചെയ്യുന്നു. ഇത് ന്യൂസ് 18 ആണ് ആദ്യം കൊണ്ടുവന്നത്, ന്യൂസ് 18 മാത്രം ചെയ്താൽ മതി എന്നുള്ള ആ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന കുറെ ചാനലുകൾ പല വിഷയങ്ങളിലും അവരൊക്കെ നല്ല മുന്നിട്ടിറങ്ങി വന്നിരുന്നവരാണ്. പക്ഷെ ഇതിന്റെ അടിയിൽ മാർക്കറ്റിങ്ങും റേറ്റിങ്ങും അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ടും മാറി നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു പത്രമാധ്യമ ധർമ്മമുണ്ട് എന്നുള്ള ബോധമുള്ളതൊക്കെ നല്ലതാണ്. ഞങ്ങളെ പോലെയുള്ള ആളുകൾ ഒരുപാട് കേസുകളൊക്കെ വന്നിട്ട് പോലും ആ ഒരു വിഷയത്തിൽ നിന്ന് പിന്മാറാത്തത് എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ചത്താലും കുഴപ്പമില്ല, ഈ ഒരു കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് മിഷൻ കൊണ്ടുവരുന്നത് വരെ ഇനി സാക്ഷി വരില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇന്ന് അവിടെ ഈ ഒരു SIT വിഭാഗമാണ് പരിശോധന നടത്തുന്നത്, സാക്ഷിയില്ല. കഴിഞ്ഞ ദിവസം സാക്ഷി ഭയം കൊണ്ട് വീടിനകത്ത് തന്നെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒളിത്താവളത്തിൽ ഒതുങ്ങിക്കൂടിയ ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇത്രമാത്രം ആളുകൾ ഒരുമിച്ച് വന്നിട്ട് മാധ്യമപ്രവർത്തകരായിട്ടുള്ള ഒരുപാട് ആളുകളെ തല്ലി ഒതുക്കിയിട്ടുണ്ട് എങ്കിൽ അവരുടെ ആ ഒരു ബോധം, ആ ഒരു ബുദ്ധിയില്ലായ്മ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി എന്തായാലും അധികം വൈകാതെ തന്നെ എല്ലാം പുറത്തേക്ക് വരും. ബാക്കിയുള്ള പോയിന്റുകളിൽ നിന്നും തീർച്ചയായിട്ടും മണ്ണ് മാറ്റുകയും ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് മിഷൻ കൊണ്ടുവരികയും അവിടെ നിന്ന് ആസ്തികൾ വീണ്ടെടുക്കുകയും വലിയ ചർച്ചയിലേക്ക് വരുമെന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. കൂടെ നിൽക്കുക, കൂടെ നിൽക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ഈ ഒരു വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ, നിങ്ങൾ കാണുന്നില്ല എങ്കിൽ ഞാനൊക്കെ ചെയ്യുന്ന വീഡിയോ പൊട്ടക്കിണറ്റിൽ കിടന്ന് കരയുന്നതിന് തുല്യമാണെന്നുള്ളതാ. എല്ലാവരും കേൾക്കേണ്ട ഒരു വിഷയം ആരും കേൾക്കാതെ മണ്ണിനടിയിൽ ആ കിണറ്റിൽ ഞാനും അകപ്പെട്ട് കിടക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ്. ഞാൻ ഈ വീഡിയോസ് തുടരുക തന്നെ ചെയ്യും, ചത്താലും പിന്തിരിയില്ല. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി ഇതൊരു സന്ദീപ് സൈനിങ് ഓഫ്.